നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഫൈസർ ഫാർമസ്യൂട്ടിക്കലിന്റെ കോവിഡ് പ്രതിരോധ വാക്സിന്റെ ആദ്യ ഡോസ് സ്വീകരിച്ചവരിൽ കൂടുതൽ മലയാളി ഡോക്ടർമാർ. മാഞ്ചസ്റ്ററിലെ താമസക്കാരിയും തിരുവനന്തപുരം സ്വദേശിനിയുമായ ഡോക്ടർ ശ്രീദേവി നായരാണ് ഇക്കഴിഞ്ഞ ബുധനാഴ്ച ഫൈസർ വാക്സിന്റെ ആദ്യ ഡോസ് സ്വീകരിച്ചത്. പ്രതിരോധം പൂർണ്ണമാകണമെങ്കിൽ തന്നെ 21 ദിവസത്തിന് ശേഷം രണ്ടാം ഡോസ് കൂടി സ്വീകരിച്ചിരിക്കണം. ഡോക്ടർ അജികുമാർ കവിദാസൻ എന്ന മലയാളി ഡോക്ടറും വാക്സിൻ സ്വീകരിച്ചിരുന്നു. Stockport National Health Service Foundation Trust ഹോസ്പിറ്റലിലെ ഡോക്ടറായ ശ്രീദേവി നായർ ഇന്ത്യയിൽ നിന്നുള്ള പഠനത്തിന് ശേഷം ഇംഗ്ലണ്ടിൽ നിന്നും അയർലൻഡിൽ നിന്നും നിരവധി ബിരുദാനന്തര ബിരുദങ്ങളും നേടിയിട്ടുണ്ട്. ഓറോഫേഷ്യൽ വിദഗ്ധയായ ഡോക്ടർ ഈ മേഖലയിൽ നിരവധി ഗവേഷണങ്ങൾ നടത്തുകയും പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, രോഗം പകരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള മേഖലയിൽ സേവനമനുഷ്ഠിക്കുന്ന ഡോക്ടർക്ക് തികച്ചും ആകസ്മികമായാണ് വാക്സിൻ എടുക്കാനുള്ള അവസരം ലഭിച്ചത്. രോഗികൾക്ക് നൽകാനായി കൊണ്ടുവന്ന ആദ്യ വാക്സിനുകളുടെ ബാക്കിയായ മരുന്ന് ആശുപത്രികളിൽ സേവനമനുഷ്ഠിക്കുന്ന ആരോഗ്യ പ്രവർത്തകർ കൂടി നൽകാൻ അധികൃതർ തീരുമാനിച്ചതോടുകൂടിയാണ് ശ്രീദേവി നായർക്ക് വാക്സിൻ സ്വീകരിക്കുവാനുള്ള അവസരം ലഭ്യമായത്. ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ 80ഓളം രോഗികൾക്ക് കൊടുത്തതിനു ശേഷമാണ് ബാക്കി വന്ന മരുന്ന് ഡോക്ടർക്കും സഹപ്രവർത്തകർക്കും ലഭിച്ചത്. വാക്സിൻ സ്വീകരിച്ചതിന് ശേഷം പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ അനുഭവപ്പെടുന്നില്ലെന്നാണ് ശ്രീദേവി പങ്കുവയ്ക്കുന്നത്. എന്തായാലും ഡിസംബർ 31-ന് രണ്ടാം ഡോസ് കൂടിയെടുത്ത് പൂർണ്ണ പ്രതിരോധ ശേഷിയുമായി പുതുവർഷത്തിലേക്ക് കടക്കുമെന്നാണ് ഡോക്ടർ ശ്രീദേവി നായർ പ്രതീക്ഷിച്ചിരിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയുടെയും നിരവധി സർക്കാർ ഏജൻസികളുടെയും അനുമതിയോടുകൂടി ഉപയോഗിക്കപ്പെടുന്ന മരുന്ന് കോവിഡ് വ്യാപനത്തിനൊരു അവസാനം കുറിക്കുമെന്നാണ് എല്ലാവരെയും പോലെ ഡോക്ടർ ശ്രീദേവിയും വിശ്വസിച്ചു പോരുന്നത്. ലണ്ടനിലെ റോയൽ ഇൻഫർമറി ആശുപത്രിയിൽ ഡോക്ടറായ ഭർത്താവ് രഘുമണി മൂന്ന് മക്കളും പങ്കുവയ്ക്കുന്നതും ഈ പ്രതീക്ഷകൾ തന്നെയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.